ജനപക്ഷത്ത് നിന്നുകൊണ്ട് നിരന്തരമായി പുതിയ കാര്യങ്ങൾ ആലോചിക്കാൻ കഴിവുള്ള, ആഴത്തിൽ കാര്യങ്ങൾ പഠിക്കുന്ന ഒരു സുഹൃത്താണ് അദ്ദേഹം. നമ്മുടെ കേരളത്തിലെ തന്നെ പല മേഖലകളിലും ഒരു പ്ലാനിംഗ് ബോർഡ് മെമ്പർ എന്ന നിലയ്ക്കും മന്ത്രി എന്ന നിലയ്ക്കും ഒക്കെ അദ്ദേഹവുമായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെടാനും പ്രവർത്തിക്കാനും കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. കേരളം ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന പല മേഖലകളിലും അദ്ദേഹത്തിൻ്റെ കരസ്പർശം കാണാം. നമ്മുടെ അധികാര വികേന്ദ്രീകരണം, കേരളത്തിലെ പഞ്ചായത്തുകളുടെ പ്രവർത്തനത്തെക്കുറിച്ചും അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ചും ഇന്ത്യയാകെ പ്രശസ്തിയുള്ള കാര്യമാണ്. ഇന്ന് ഇന്ത്യ ആകെ വാഴ്ത്തുന്ന കുടുംബശ്രീ എന്ന് പറയുന്ന സംരംഭത്തിൻ്റെ പുറകിൽ അദ്ദേഹത്തിൻ്റെ കരസ്പർശം കാണാം. പുരോഗമന ഭാഗത്ത് നിന്നാൽ മാത്രം പോരാ, ഇന്നത്തെ ലോക സാഹചര്യത്തിൽ വലതുപക്ഷ ശക്തികൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെ പുതിയ ബദലുകൾ ഉണ്ടാക്കിയെടുക്കാമെന്നത് ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും പരീക്ഷണോന്മുഖമായ സമീപനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തേ മതിയാവും. ഞാൻ ഐസക്കിൽ കാണുന്ന വലിയൊരു പ്രത്യേകത ഇത്തരത്തിലുള്ള പുതിയ പരീക്ഷണങ്ങൾക്ക് ജനപക്ഷത്ത് നിന്നുകൊണ്ട് തയ്യാറാവുന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ ലോക്സഭയിൽ എത്തിയേ പറ്റൂ.
പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.